തെരച്ചിലിപ്പോൾ ശനിയാഴ്ചയാണ് ശനിയാഴ്ച മുതലാണ് മുഹമ്മദ് റിയാസിനെ കാണാതായത്. അപ്പോൾ ആ കാണാതായ നിമിഷം മുതൽ ജില്ലാ ഭരണകൂടവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. സംസ്ഥാന സർക്കാരുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലും റവന്യൂ മന്ത്രിയുടെ ഓഫീസിലൊക്കെ നിരന്തരമായി ബന്ധപ്പെട്ടു വരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി റിയാസിൻ്റെ കുടുംബാംഗങ്ങളും ഇവിടെ ജനപ്രതിനിധികളും ഞങ്ങൾ രാത്രി ഒമ്പത് മണി വരെ കളക്ടറുടെ ചേംബറിലുണ്ടായിരുന്നു. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് കളക്ടർ വിശദീകരിച്ചു. ഇനി ചെയ്യാനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും കളക്ടർ ഏകദേശം ഒരു ധാരണ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അപ്പോൾ കളക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കളക്ടർ എടുത്ത നടപടികളിൽ കുടുംബാംഗങ്ങളും ജനപ്രതിനിധികളും സംതൃപ്തരാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, നമുക്കൊരു സംതൃപ്തിയും ഈ നടപടികളിലൊക്കെ നടപടികളൊക്കെ ഫലപ്രദമായി എന്നുള്ള തോന്നലും ഉണ്ടാകണമെങ്കിൽ ഈ തെരച്ചിലിനൊരു ഫലമുണ്ടാകണം. തെരച്ചിലിന് ഫലമുണ്ടാകണമെങ്കിൽ റിയാസിനെ കണ്ടെത്തിയേ തീരൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നമ്മളിപ്പോൾ നടത്തി വരുന്നത്. അപ്പോൾ മാൽപെയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സേവനവും കൂടി ലഭ്യമായി എന്നത് തീർച്ചയായും നമ്മളെല്ലാവരും കണക്കിലെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇന്ന് രാവിലെയും ബന്ധപ്പെട്ടിരുന്നു, റവന്യൂ മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകൻ മഞ്ചേശ്വരം എം എൽ എ ഇപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. അദ്ദേഹം റവന്യൂ മന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്. ഞാനും റവന്യൂ മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ എല്ലാവിധ സംവിധാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തുമെന്ന് എന്ന് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ഉപരി നമ്മുടെ ഈ ശ്രമങ്ങളൊക്കെ വിജയം കാണുന്നില്ല എങ്കിൽ അതിനപ്പുറം നമ്മുടെ കയ്യിലുള്ള സംവിധാനങ്ങൾക്കപ്പുറം നമ്മുടെ കയ്യിലുള്ള സൗകര്യങ്ങൾക്കപ്പുറം വേറെ ഏതെങ്കിലും സംവിധാനം നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടത് ഉണ്ടെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ് അതേക്കുറിച്ച് ഒട്ടും വൈകാതെ അത് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതായാലും നാട്ടുകാർ വളരെയധികം വിഷമത്തിലാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ വിഷമവും പ്രയാസവും ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നലെ ഇവിടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ പറഞ്ഞത് ഇപ്പോൾ അഞ്ച് ശനിയാഴ്ച രാവിലെ മുതലാണ് റിയാസിനെ കാണാതായത്. അതിനുശേഷം ഒരു നിമിഷം പോലും ഉറങ്ങാത്ത ജനപ്രതിനിധികളുണ്ട്, ഉറങ്ങാത്ത നാട്ടുകാരുണ്ട്. അവരൊക്കെ നീണ്ട കാത്തിരിപ്പിലാണ്. അപ്പോൾ ഇതിനൊരു അന്ത്യമുണ്ടാകണം. അപ്പോൾ അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരുടെയും ആഗ്രഹം റിയാസിനെ ജീവനോടെ കിട്ടണമെന്നതാണ്, ജീവനോടെ കിട്ടണമെന്നതാണ്. അപ്പോൾ അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ റിയാസിനെ നമുക്ക് എങ്ങനെയും കിട്ടണം. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ തീവ്രമായ ശ്രമങ്ങളും ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.